തൃശൂർ പൂരം കലക്കൽ കേസിൽ റവന്യൂ മന്ത്രി കെ രാജന്റെ മൊഴിയെടുക്കും. പൂരം കലക്കലിൽ എം ആർ അജിത് കുമാറിന്റെ പങ്ക് അന്വേഷിക്കുന്ന സംസ്ഥാന പോലീസ് മേധാവിയാണ് മന്ത്രിയുടെ മൊഴിയെടുക്കുക. അന്വേഷണം ആരംഭിച്ച് 5 മാസത്തിന് ശേഷമാണ് റവന്യൂ മന്ത്രി കെ രാജന്റെ മൊഴിയെടുക്കാൻ പോകുന്നത്.
തൃശൂർ പൂരം കലക്കിയതിൽ ADGP M R Ajith കുമാറിന്റെ പങ്കാണ് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് അന്വേഷിക്കുന്നത്. പൂരം നടത്തിപ്പിന്റെ പ്രധാന സംഘാടകനായ റവന്യൂ മന്ത്രി കെ രാജൻ പോലീസിനെതിരെ പരസ്യ പ്രതികരണം നടത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ മൊഴിയെടുക്കാൻ തീരുമാനിച്ചത്. നിയമസഭാ സമ്മേളനത്തിന് ശേഷം മൊഴി നൽകുമെന്ന് മന്ത്രി പറഞ്ഞു.
പൂരവുമായി ബന്ധപ്പെട്ട കാര്യം ആവശ്യപ്പെട്ടാൽ പിന്നെ മൊഴി രേഖപ്പെടുത്താനുള്ള അവസരം കൊടുക്കും. അത് അന്വേഷണ ഏജൻസിക്ക് ആരെയും മൊഴി രേഖപ്പെടുത്താൻ അവസരം ഉണ്ടാകും. നിയമസഭയുടെ തിരക്ക് നടക്കുന്നതുകൊണ്ട് അവർ വന്നിരുന്നു. നമുക്കൊരു സമയം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കണ്ടെത്തിയാൽ അത് കൊടുക്കും. അതിൽ വേറെ പ്രയാസമുള്ള കാര്യം.
മന്ത്രി രാജന് ലഭിക്കാത്ത സൗകര്യങ്ങളാണ് ബിജെപി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. പൂരം കലക്കൽ അന്വേഷിച്ച എം ആർ അജിത് കുമാറിന്റെ റിപ്പോർട്ടിൽ തിരുവമ്പാടി ദേവസ്വം ഗൂഢാലോചന നടത്തിയെന്നാണ് പറയുന്നത്. എന്നാൽ അജിത് കുമാറിന്റെ പങ്ക് അന്വേഷിക്കണമെന്ന ഡിജിപിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് സർക്കാർ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചത്. എം ആർ അജിത് കുമാറിന്റെ പങ്ക് അന്വേഷിക്കുന്ന ഡിജിപിയുടെ അന്വേഷണവും പൂരം കലക്കലിലെ ഗൂഢാലോചന സംബന്ധിച്ച ക്രൈംബ്രാഞ്ച് അന്വേഷണവും ഇഴഞ്ഞു നീങ്ങുകയാണ്. പോലീസ് ഇതര വകുപ്പുകളുടെ വീഴ്ച സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ADGP Manoj Abraham മറ്റു വകുപ്പുകൾക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. Media one, Thiruvananthapuram.